ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കരാചാര്യ വിരചിത സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങളാണ് പഠിച്ചത്. ഇരുപത്തിരണ്ടിലല്ലയോ ഭവാനി നിന്നിൽ നിന്നിൽ ദാസനായ എന്നിൽ കരുണ കാണിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഏഴ് വാക്കുകളുള്ളതിൽ രണ്ട് വാക്കുകൾ പറയുമ്പോൾ തന്നെ അവനെ ദേവി അനുഗ്രഹിച്ചിരിക്കുന്നു എന്നും ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ ദേവന്മാരെല്ലാം നമസ്കരിക്കുന്ന ദേവിയുടെ പാദങ്ങളിൽ പാദങ്ങളെ ആശ്രയിക്കുന്നവർക്ക് ശിവൻ്റെ പകുതി ശരീരം ആദ്യം അപഹരിച്ചു, പിന്നെയും തൃപ്തിയില്ലാതെ വലതുഭാഗവും കൂടി അപഹരിച്ചു എന്നൊക്കെ പറഞ്ഞ് ദേവിയുടെ, അതായത് പൂജ ദേവിക്ക് മാത്രമേ ഈ ശ്രീചക്ര പൂജയിൽ ശിവന് സ്ഥാനമില്ല, ദേവിക്ക് മാത്രമേ ഉള്ളൂ. ശിവൻ്റെ പകുതി ശരീരത്തെ അപഹരിച്ചത് കൊണ്ട് മറ്റേ പകുതിയെ കൂടി അപഹരിച്ചു എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ആ രണ്ട് ശ്ലോകങ്ങൾ കഴിഞ്ഞ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നും. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം ഇരുപത്തിനാല്. ഒരു ശ്ലോകം എടുക്കുന്നുള്ളൂ, കൂടുതൽ എടുക്കാൻ പറ്റില്ല, കുറച്ച് വിശദീകരിക്കേണ്ടതാണ്. അതുകൊണ്ട് ആദ്യം ശ്ലോകം ഒന്ന് വായിക്കാം. ഓം ശ്രീ മഹാദേവ്യൈ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ഹരി ഓം.
ശ്ലോകം ഇരുപത്തി നാല്. ജഗത്സൂതേ ധാതാ ഹരിരവതിരുദ്രക്ഷപയത്തെ തിരസ്കുർവന്നേതത്സ്വമപി വപുരീശ സ്ഥിരയതി സദാ പൂർവഃ സർവം തദിദമനുഗൃഹ്ണാതി ച ശിവസ്തവാജ്ഞാമാലംബ്യ ക്ഷണചലിതയോർഭ്രൂലതികയോഃ. ഒരു പ്രാവശ്യം കൂടി വായിക്കാം. ജഗൽസൂതേ ധാതാ ഹരിരവതിരുദ്രക്ഷപയത്തെ തിരസ്കുർവന്നേതത്സ്വമപി വപുരീശസ്ഥിരയതി സദാ പൂർവഃ സർവം തദിദമനുഗൃഹ്ണാതി ച ശിവസ്തവാജ്ഞാമാലംബ്യ ക്ഷണചലിതയോർഭ്രൂലതികയോഃ. ഇനി അതിലെ വാക്കുകൾ നോക്കാം നമുക്ക്. ജഗത് സൂതേ ജഗത്സൂതേ ധാതാ ഹരിഹി അവതി രുദ്രഃ ക്ഷപയത്തെ തിരഹ കുർവന് ഏതത് സ്വം അപി തിരസ്കുർവന്നേതത് സ്വമപി ഒന്നിച്ച് തിരഹ കുർവന് ഏതത് സ്വം അപി വപുഹു ഈശഃ തിരയതി വപുരീശസ്ഥിരയതി സദാപൂർവഃ സർവം തത് ഇദം തദിദം അനുഗൃഹ്ണാതി ച ശിവഃ തവാജ്ഞാമാലംബ്യ ശിവഃ തവാജ്ഞാമാലംബ്യ ശിവസ്തവാജ്ഞാമാലംബ്യ ക്ഷണചലിതയോഃ ഭ്രൂലതികയോഃ ക്ഷണചലിതയോർഭ്രൂലതികയോഃ എന്ന് വായിക്കുമ്പോൾ ഒന്നിച്ച് ഒരു പ്രാവശ്യം കൂടി ആ ഒന്നിച്ച് വായിക്കേണ്ടത് ഒന്നിച്ച് വായിക്കാം. ജഗൽസൂതേ ധാതാ ഹരിരവതിരുദ്രക്ഷപയത്തെ തിരസ്കുർവന്നേതത്സ്വമപി വപുരീശസ്ഥിരയതി സദാ പൂർവഃ സർവം തദിദമനുഗൃഹ്ണാതി ച ശിവസ്തവാജ്ഞാമാലംബ്യ. ശിവഃ എന്ന് വിസർഗം ചേർത്തിട്ട് തവാജ്ഞാമാലംബ്യ എന്ന് വായിക്കാം, അല്ലെങ്കിൽ ശിവസ്തവാജ്ഞാമാലംബ്യ എന്നും വായിക്കാം. ക്ഷണചലിതയോർഭ്രൂലതികയോഹോ ക്ഷണചലിതയോഹോ ഭ്രൂലതികയോഹോ എന്ന്.
ഒരിക്കൽ കൂടി വായിക്കാം. ജഗൽസൂതേ ധാതാ ഹരിരവതിരുദ്രക്ഷപയതേ തിരസ്കുർവന്നേതത്സ്വമപി വപുരീശസ്ഥിരയതി സദാ പൂർവ സർവം തദിദമനുഗൃഹ്ണാതി ച ശിവസ്തവാജ്ഞാമാലംബ്യ ക്ഷണചലിതയോർഭ്രൂലതികയോഃ. ഇനി നമുക്ക് ആ വാക്കുകളുടെ അർത്ഥം നോക്കാം. ജഗത് സൂതേ ജഗത്സൂതേ, ജഗത് സൂതേ ജഗത്സൂതേ എന്ന് പറഞ്ഞാലോ, ഈ ജഗത്തിനെ സൂതേ, സൂതേ എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുക. അപ്പം ചരാചരാത്മകമായ ഈ ലോകത്തെ, ജഗത്തിനെ സൃഷ്ടിക്കുന്നു എന്നർത്ഥം. ജഗത് സൂതേ, ലോകത്തെ സൃഷ്ടിക്കുന്നു, പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു എന്നൊക്കെ അർത്ഥം. ജഗത്തിനെ സൃഷ്ടിക്കുന്നു എന്ന്. സൂതേ എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുക. ധാതാ ഹരിഹി, ധാതാ, ധാതാ എന്ന് പറഞ്ഞാൽ ധാതാവ് ബ്രഹ്മാവാണ്. ധാതാവിൻ്റെ ബ്രഹ്മാവിൻ്റെ വേറൊരു പേരാണ് ധാതാവ്. അപ്പം ധാതാ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്. ഹരിഹി, ഹരി എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു. ഹരിഹി വിഷ്ണു. അവതി രുദ്രഹ, അവതി, അവതി എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക. അവധി ലോകത്തെ രക്ഷിക്കുന്നു എന്നർത്ഥം. രുദ്രഹ ക്ഷപയതി, രുദ്രൻ ക്ഷയിപ്പിക്കുന്നു അല്ലെങ്കിൽ നശിപ്പിക്കുന്നു, സംഹരിക്കുന്നു എന്നർത്ഥം. അപ്പം സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളാണ് ഇത്രയും പറഞ്ഞത്. അപ്പം ജഗത്തിനെ സൃഷ്ടിക്കുന്നു ബ്രഹ്മാവ്, ഹരി രക്ഷിക്കുന്നു, ഹരി എന്ന് പറഞ്ഞാൽ വിഷ്ണു, രുദ്രൻ സംഹരിക്കുന്നു. ഇനി തിരഹ കുർവന്ന് ഏതത് സ്വമപി വപുഹു. അപ്പം അതെങ്ങനെയാ? തിരസ്കുർവന്നേതത് സ്വമപി ഒന്നിച്ച്, വപുഹു എന്ന് പറഞ്ഞാൽ ശരീരം. അപ്പം ഈ ബ്രഹ്മ വിഷ്ണു രുദ്രന്മാരെ, അതാണ് തിരസ്കുർവന്നേതത്, ഇവരെ തന്നിൽ ലയിപ്പിച്ചിട്ട്, തന്നിലേക്ക് ലയിപ്പിച്ചിട്ട് തൻ്റെ ശരീരത്തെ, അതാണ് സോമപി വപുഹു. സോമപി എന്ന് പറഞ്ഞാൽ തൻ്റെ തന്നെ എന്നർത്ഥം. വപു എന്ന് പറഞ്ഞാൽ ശരീരം. അപ്പം ഈ ബ്രഹ്മാവിനെയും രുദ്രനെയും വിഷ്ണുവിനെയും എല്ലാം ലയിപ്പിച്ചിട്ട് മറച്ചിട്ട് എന്നർത്ഥം. എന്നിട്ട് സ്വമപിവപു തന്റെ ശരീരത്തെയും ഈശഹ തിരയതി, ഈശൻ ഈശ്വരൻ തിരയതി എന്ന് പറഞ്ഞാൽ മറയ്ക്കുന്നു, ഒളിക്കുന്നു എന്നൊക്കെ അർത്ഥം. തിരയതി മറച്ചു വയ്ക്കുന്നു. അപ്പം ഈശ്വരൻ എന്ത് ചെയ്യുന്നു? ഈ ബ്രഹ്മ വിഷ്ണു രുദ്രന്മാരെ തന്നിലേക്ക് ലയിപ്പിച്ചിട്ട് തന്റെ ശരീരത്തെയും കൂടി മറയ്ക്കുന്നു, ലയിപ്പിക്കുന്നു എന്നർത്ഥം. സദാപൂർവക, സദാ എന്ന ശബ്ദം അതായത് എപ്പോഴുമെന്ന്. അപ്പം സദാ പൂർവഹ, പൂർവ എന്ന് പറഞ്ഞാൽ മുമ്പിലുള്ളത്, മുമ്പിലുള്ളതിനെ സർവം തദിതം എല്ലാത്തിനെയും, തത് ഇതം, തത് ഇതെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സർവം തദമിതം എന്ന് പറഞ്ഞാൽ ബ്രഹ്മ വിഷ്ണു രുദ്ര ഈശന്മാരായ നാല് തത്വങ്ങളെയും, ഈ നാല് തത്വങ്ങളെയും അനുഗൃഹ്ണാതിച. അനുഗൃഹ്ണാതി എന്ന് പറഞ്ഞാൽ അനുഗ്രഹിക്കുക എന്നർത്ഥം. അപ്പം അനുഗ്രഹിക്കുകയും ചെയ്യുന്നു, കുറുവന്ന് ചെയ്യുന്നു. പിന്നെ ശിവഹ തവ, ശിവഹ ശിവൻ മഹാദേവൻ, നി തവ, തവ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ നിന്തിരുവടിയുടെ ആജ്ഞാമാലംബ്യ, ആജ്ഞയെ സ്വീകരിച്ചുകൊണ്ട്, ആലംബിച്ചിട്ട്, അത് ദേവിയുടെ ആജ്ഞയെ അവലംബിച്ചുകൊണ്ട് ക്ഷണചലിതയോഹോ, ക്ഷണചലിത എന്ന ഒരു തവണ ഇളക്കപ്പെട്ട, ചലിക്കുക ഇളകുക, അപ്പോൾ ഒരു തവണ ഇളക്കപ്പെട്ട ഭ്രൂലതികയോഹോ, ഭ്രൂ എന്ന് പറഞ്ഞാൽ പുരികക്കൊടി, രണ്ട് പുരികക്കൊടികളുള്ളത് കൊണ്ട് ഭ്രൂഹു എന്ന്. ഭ്രൂലതികയോഹോ, ലതിക അതായത് പുരികങ്ങളെ, ദേവിയുടെ പുരികങ്ങളെ ഒരു വള്ളിയായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു. അതാണ് ഭ്രൂലതികയോഹോ. ലതിക എന്ന് പറഞ്ഞാൽ ബ്രാഞ്ച്, പിന്നെ ലത, വള്ളി എന്നൊക്കെ അർത്ഥം. അപ്പോൾ പുരികക്കൊടികളുടെ ഭ്രൂലതികയോഹോ എന്ന്. അപ്പം എന്താണ് അവിടെ പറയുന്നത്? ഈ ലോകത്തെ സൃഷ്ടിക്കുകയും സൃഷ്ടിക്കുന്ന ബ്രഹ്മാവ് സൃഷ്ടിക്കുകയും മഹാവിഷ്ണു പരിപാലിക്കുകയും, അവധി എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക എന്നർത്ഥം. അപ്പം സൂതേ എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുക, ധാതാവെന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ഹരിഹി എന്ന് പറഞ്ഞാൽ വിഷ്ണു. അപ്പം ഈ ലോകത്തെ സൃഷ്ടിക്കുന്നത് ബ്രഹ്മാവും രക്ഷിക്കുന്നത് വിഷ്ണുവും സംഹരിക്കുന്നത് രുദ്രനുമാകുന്നു എന്നർത്ഥം. തിരുവ് തിരസ്കുറുവന്നേത് സ്വമഭിവപുഹു, ഈ ബ്രഹ്മവിഷ്ണു രുദ്രന്മാരെ തന്നിൽ ലയിപ്പിച്ചിട്ട് തന്റെ ശരീരത്തെയും ഈശഹാ തിരയതി, ഈശ്വരൻ മറയ്ക്കുന്നു.
സദാപൂർവ നമ്മൾ പറഞ്ഞു, ജഠരത്തിൽ വെച്ച് തന്നെ ഉണ്ടാകുന്ന ആ ഭ്രൂണം, ആ ശിശു, ഗർഭസ്ഥ ശിശു ഓരോ നിമിഷവും വലുതായിക്കൊണ്ടിരിക്കുന്നു, അത് വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അതിനെ ആ ആ ശിശുവായി മാറുന്നത്, അത് ജനിച്ചു കഴിയുമ്പം കഴിഞ്ഞതൊക്കെ മറന്നു പോകുന്നു എന്ന് പറഞ്ഞു. അപ്പം സർവം തദിതം എന്ന് പറഞ്ഞാൽ ബ്രഹ്മ വിഷ്ണു രുദ്രേശ്വര രൂപമായ നാല് തത്വങ്ങളെയും അനുഗൃഹ്ണാതിച അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ശിവ തവ ശിവൻ തവ നിന്തിരുവടിയുടെ ആജ്ഞാമാലംബി ആജ്ഞയെ സ്വീകരിച്ചുകൊണ്ട് ക്ഷണചലിതയോർ ഭ്രൂലതികയോഹോ ഒരു തവണപ്പെട്ട ഒരു തവണ ഇളക്കപ്പെട്ട പുരികക്കൊടികളുടെ, അതായത് ആ ഭ്രൂചലനത്തെ കണ്ടറിഞ്ഞ് ബ്രഹ്മ വിഷ്ണു രുദ്ര ഈശ്വരന്മാരെ സൃഷ്ടിക്കുന്നു എന്നർത്ഥം. ഇവിടെ അല്ലയോ ശിവശക്തി സ്വരൂപിണി, ബ്രഹ്മാവ് ലോകത്തെ സൃഷ്ടിക്കുന്നു, വിഷ്ണു രക്ഷിക്കുന്നു, രുദ്രൻ സംഹരിക്കുന്നു. ഈശ്വരൻ ഈ ബ്രഹ്മ വിഷ്ണു രുദ്രന്മാരെ തന്നിൽ ലയിപ്പിച്ച് തൻ്റെ ശരീരത്തെയും ലയിക്കുന്നു, ലയിപ്പിക്കുന്നു, അല്ലെങ്കിൽ മറയ്ക്കുന്നു. അപ്പം താനും സദാശിവ തത്വത്തിൽ ലയിക്കുന്നു എന്നർത്ഥം. സദാശിവൻ ബ്രഹ്മ വിഷ്ണു രുദ്ര രൂപമായ നാല് തത്വങ്ങളെയും നിന്തിരുവടിയുടെ ഒരു തവണ ഇളക്കപ്പെട്ട പുരികക്കൊടിയുടെ കൽപ്പനയെ സ്വീകരിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. സദാശിവൻ അനുഗ്രഹ രൂപമായ നിന്തിരുവടിയുടെ ഭ്രൂചലനത്തെ കണ്ടറിഞ്ഞ് ബ്രഹ്മ വിഷ്ണു രുദ്ര ഈശ്വരന്മാരെ സൃഷ്ടിക്കുന്നു എന്ന് താല്പര്യം. അപ്പൊ സൃഷ്ടി സ്ഥിതി സംഹാര തിരോധാന അനുഗ്രഹങ്ങൾ എന്ന അഞ്ച് കൃത്യങ്ങളുള്ളതിന് ക്രമേണ ബ്രഹ്മ വിഷ്ണു രുദ്ര ഈശ്വര സദാശിവന്മാർ അധികാരികളാകുന്നു. ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു, വിഷ്ണു രക്ഷിക്കുന്നു, രുദ്രൻ സംഹരിക്കുന്നു. ഈശ്വരൻ ഈ ബ്രഹ്മ വിഷ്ണു രുദ്രന്മാരെ തന്നിൽ തന്നെ ലയിപ്പിച്ച് താനും സദാശിവ തത്വത്തിൽ ലയി ലയത്തെ പ്രാപിക്കുന്നു. ഇത് ബ്രഹ്മാണ്ഡ ഹൃദയ പ്രളയമാകുന്നു. ഇതിനെ പറയുന്ന പേരാണ് ബ്രഹ്മാണ്ഡ പ്രളയം. ആ പ്രളയത്തിൽ സദാശിവൻ നിന്തിരുവടിയുടെ ഭ്രൂഭംഗരൂപമായ അഭിപ്രായ മാത്രത്താൽ അത് അതായത് ആ ദേവിയുടെ പുരികം ചലിക്കുന്നതിൽ നിന്ന് എല്ലാത്തിനെയും സൃഷ്ടി സ്ഥിതി സംഹാര എല്ലാം നടത്തുന്നു. ഇതെല്ലാം അവരെ കൊണ്ട് ചെയ്യിക്കുന്നത് ദേവിയാണെന്ന് സാരം. ഇപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഈ ശ്ലോകം വായിച്ച് നിർത്താം. ജഗൽസൂതേ ധാതാ ഹരിരവതിരുദ്രക്ഷപയതേ തിരസ്കുർവന്നേതസ്വമഭിവപുരീശസ്ഥിരയതി. വപുരീശഃ തിരയതി എന്നോ വപുരീശസ്ഥിരയതി എന്നോ വായിക്കാം. സദാ പൂർവ സർവം തദിദമനുഗൃഹ്ണാതി ച ശിവ തവാജ്ഞാമാലംബ്യ. ഒന്നുകിൽ ശിവഹ എന്ന് വിസർഗം ചേർത്തിട്ട് തവാജ്ഞ എന്ന് വായിക്കാം, അല്ലെങ്കിൽ ശിവസ്തവാജ്ഞാമാലംബ്യ എന്ന് ഒന്നിച്ച് വായിക്കാം. ക്ഷണചലിതയോർ ഭ്രൂലതികയോഹോ. ഇവിടെ വപുരീശസ്ഥിരയതി എന്ന് വപുരീശ വപു ഒന്നിച്ച് പറയുമ്പോൾ വപുരീശസ്ഥിര സായുടെ സൗണ്ട് വരും. ഇവിടെ ഹരിരവതിരുദ്രഹ ക്ഷപയതേ എന്നുണ്ട്. അതുപോലെ തന്നെ സദാപൂർവ സർവം, അവിടെയൊക്കെ ആ സാ അടുത്ത് ആ വിസർഗം കഴിഞ്ഞ് വരുന്ന സായെ ഇരട്ടിച്ച് പറയണം. കാരണം ആ വിസർഗം കഴിഞ്ഞ് സ്വരാക്ഷരം വന്നിരിക്കുക അല്ലേ, സാ എന്ന വ്യഞ്ജനാക്ഷരം മൃദു അക്ഷരം വന്നതുകൊണ്ട് അങ്ങനെ. അപ്പം ഒന്നും കൂടി വായിക്കാം. ജഗത്സൂതേ ധാതാ ഹരിരവതിരുദ്രക്ഷപയതേ തിരസ്കുർവന്നേതസ്വമപി വപുരീശസ്ഥിരയതി സദാ പൂർവ സർവം തദിദമനുഗൃഹ്ണാതി ച ശിവഃ. ശിവഃ എന്ന് വിസർഗം ചേർക്കുക. തവാജ്ഞാമാലംബ്യ, പിന്നെ സാ വേണ്ട. അല്ലെങ്കിൽ ശിവസ്തവാജ്ഞാമാലംബ്യ ക്ഷണചലിതയോർഭ്രൂലതികയോഹോ. ഹരി ഓം. ഒരു ശ്ലോകം എടുത്തിട്ടുള്ളൂ, കുറച്ച് കൂടുതൽ ഇതുള്ളത് കൊണ്ടാണ്. ഹരി ഓം. അമ്മേ നാരായണ. സകലം ശ്രീ ദേവ്യാർപ്പണമസ്തു. ഹരി ഓം.